1964-ൽ തന്റെ 19-ാം വയസ്സിലാണ് കവിയൂർ പൊന്നമ്മ സിനിമയിൽ ആദ്യമായി അമ്മയായി അഭിനയിച്ചത്. കുടുംബിനി എന്ന സിനിമയിൽ ലക്ഷ്മി എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേര്. തൊട്ടടുത്ത വർഷം ശശികുമാറിന്റെ തന്നെ തൊമ്മന്റെ മക്കളിൽ അവർക്ക് മക്കളായി എത്തിയത് സത്യനും മധുവും. പൊന്നമ്മയുടെ അച്ഛനേക്കാൾ പ്രായമുണ്ടായിരുന്നു അന്ന് സത്യന്. അന്നു മുതൽ മലയാള സിനിമയുടെ പൂമുഖത്ത് ഐശ്വര്യത്തിന്റെ പൊന്മണി വിളക്കായി തറവാടിന് നിധിയായ കുടുംബിനിയായി പൊന്നമ്മയുണ്ട്. അമ്മവേഷങ്ങൾ ചെയ്ത് കൊതിതീർന്നിട്ടില്ലെന്ന് കവിയൂർ പൊന്നമ്മ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. സിനിമയിൽ മോഹൻലാലിനേക്കാൾ മുൻപ് കവിയൂർ പൊന്നമ്മ മമ്മൂട്ടിയുടെ അമ്മയായിട്ടുണ്ട്. അദ്ദേഹത്തോടും അവർക്ക് ആത്മബന്ധമുണ്ടായിരുന്നു. മമ്മൂസ് എന്നാണ് പൊന്നമ്മ മമ്മൂട്ടിയെ വിളിച്ചിരുന്നത്. മമ്മൂസിന്റെ ഉള്ളു നിറയെ സ്നേഹമാണ്, പക്ഷേ പരുക്കനാണെന്ന ഭാവത്തോടെയാണ് പെരുമാറ്റമൊക്കെ. ഒറ്റപ്പാലത്തൊരു സിനിമയുടെ സെറ്റിലേക്ക് പുതിയ വണ്ടിയോടിച്ചു വന്ന മമ്മൂട്ടിയുമൊത്തുള്ള ഓർമ്മ കവിയൂർ പൊന്നമ്മ പങ്കുവച്ചിട്ടുണ്ട്. എന്നെ കണ്ടതും മമ്മൂസ് നീട്ടി വിളിച്ചു, ഇങ്ങട് വന്നേ. ഞാൻ അടുത്തു ചെന്നപ്പോൾ ഡോർ തുറന്നു പിടിച്ച് കേറ് കേറ് എന്ന് പറഞ്ഞു. നല്ല ഉയരമുള്ള വണ്ടിയാണ്, എനിക്ക് കേറാനൊക്കുന്നില്ല. ഒടുവിൽ മമ്മൂസ് തന്നെ പിടിച്ചു കയറ്റി. എന്നിട്ട് എന്നെയും കൊണ്ട് ഒറ്റപ്പാലം മുഴുവൻ ചുറ്റിയടിച്ചു.